ഹായ് ഫ്രണ്ട്സ്, കിസാൻ വാണിയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എനിക്ക് ഒരു മാസമായിട്ട് വീഡിയോ ചെയ്യാൻ ചില സാങ്കേതിക കാരണങ്ങളാൽ സാധിച്ചിട്ടില്ല. അത് എല്ലാവരും ക്ഷമിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മാലിമുളക്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. കണ്ടാ, ഇതാണ് മാലി റെഡ് മുളക്. കണ്ടാ, മാലിമുളക് രണ്ട് സൈസ് ഉണ്ട്. ഒന്ന് മാലി പച്ചമുളക്, മാലി റെഡ്. അപ്പൊ ഇത് ഇത് മാലി റെഡ് മുളകാണ്. കണ്ടാ, ഇത് കംപ്ലീറ്റ് നല്ല ചുവന്ന കളറാണ്. കണ്ടാ കണ്ടാ മാലി പച്ചമുളക് എന്ന് പറഞ്ഞാൽ ചെറുതായിരിക്കും, ഉള്ളു കുറവായിരിക്കും. കണ്ടാ, ഇത് കണ്ടാ, ഇത് ഇത് ഇതേ പച്ച നല്ല ഉണ്ട മുളകാണ്. ഇതിന് നല്ല ഉള്ളുണ്ട്. ഇത് നമ്മൾ സാധാരണ വെജിറ്റബിൾ സലാഡ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ക്യാപ്സിക്കത്തിന് പകരമായിട്ട് ഇത് അരിഞ്ഞുപയോഗിക്കാവുന്നതാണ്. നല്ല എരിവുണ്ട്. ഇതിപ്പോൾ ഇത് സീഡ് എടുത്തിട്ട് ഒരു സീഡ് നന്നായിട്ട് ഉണങ്ങിയിട്ട് നമ്മൾ പാകിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസം ആറ് ദിവസം ആകുമ്പോഴത്തേന് ഇത് കിളിർത്ത് വരും. ഇത് കിളിർത്ത് കഴിഞ്ഞാൽ നമുക്ക് പറിച്ച് വേറെ നടാവുന്നതാണ്. എന്താ വേറെ നട്ട് കഴിഞ്ഞാൽ ഒരു മുപ്പത് ദിവസം ആകുമ്പോഴത്തേന് ഇതിന് പൂവെടുക്കാൻ തുടങ്ങും. കേട്ടോ, മുപ്പത് ദിവസം ആകുമ്പോൾ പൂ ഇടും. ഒരു എഴുപത് എഴുപത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് ഇതിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കും. വിളവെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് നന്നായിട്ടുള്ള വിളവ് കിട്ടി തുടങ്ങും. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം എങ്കിലും ഒരു ചെടിയിൽ നിന്നും ഒരു ഇരുപത് ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് വിളവെടുക്കാവുന്നതാണ്. ഇത് നല്ല തണുവുള്ള സ്ഥലങ്ങളിലും പിന്നെ അതുപോലെ തന്നെ വെളിച്ചമുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് ഇത് വളരുന്നത്. ഏറ്റവും കൂടുതൽ മാലിമുളക് കൃഷി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ നല്ല തണുവുള്ള പ്രദേശങ്ങളിൽ ഈ മാലിമുളക് സുലഭമായിട്ടുണ്ടാകുന്നുണ്ട്. അത് അവർ കൂടുതൽ മാലി പച്ചമുളകാണ് ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത് മാലി റെഡിനാണ്. മാലിയിൽ മാലിക്കാരുടെ മുളകായതുകൊണ്ടായിരിക്കും ഇതിന് മാലി എന്ന പിന്നെ മാലിമുളകെന്ന് പേര് വന്നിട്ടുള്ളത്. എന്തായാലും ഇത് ലാഭകരമായ ഒരു കൃഷിയാണ്. നമുക്ക് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ രണ്ട് ഇൻറ്റു രണ്ട് മീറ്റർ അകലത്തിൽ കുഴിയെടുത്തിട്ട് ഇത് നടാവുന്നതാണ്. പിന്നെ നട്ട് കഴിഞ്ഞാൽ നമ്മളെ പച്ച ചാണകം പച്ച ചാണകം കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഓരോ ലിറ്റർ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല സുലഭമായിട്ട് ഇത് വളരുകയും നല്ല ആരോഗ്യം ഉണ്ടാകും. ഇത് കൂടുതലായിട്ട് ഇതിന് രോഗം വരിക എന്ന് പറഞ്ഞാൽ പിന്നെ ഈ വെള്ളീച്ചയുടെ ആക്രമണമാണ് വരുന്നത്. അപ്പോൾ വെള്ളീച്ചയുടെ ആക്രമണം വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഇരുപത് എം എൽ, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം കുറച്ച് തടിപ്പ് കൂടിയാലും കുഴപ്പമില്ല, സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ഈ വെള്ളീച്ച ആക്രമണം മാറിക്കിട്ടും. പിന്നെ അതല്ല എങ്കിൽ വെളുത്തുള്ളി വെളുത്തുള്ളി സോപ്പ് എമൽഷൻ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു പത്ത് എം എൽ എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതും നന്നായിരിക്കും. അതും നല്ല ഫലവത്തായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് രാസവളം ഉപയോഗിക്കാം. അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഒന്നര എം എൽ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടുള്ള വില വിളവ് ലഭിക്കുന്നതാണ്. എന്തായാലും മാലി കൃഷി പിന്നെ വളരെ ലാഭകരമായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് നമുക്ക് കുഴപ്പമില്ലാത്ത നല്ല തണുവുള്ള പ്രദേശം നോക്കി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും മാലി കൃഷി നല്ല ലാഭകരമായിട്ട് തന്നെ നമുക്ക് നോക്കിയാൽ ലാഭകരമായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്യാൻ താല്പര്യം കാണിക്കുക. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് പുതിയ പുതിയ വിശേഷങ്ങളുമായി വരുന്നവരെ okay, bye bye, thank you.